ഇനി നമുക്ക് പച്ചരി കൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ 1 കിലോ പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചു. എന്നിട്ട് പിന്നെ ആ വെള്ളം ഒഴിവാക്കിയിട്ട് ഞാനൊന്ന് ഒലരാൻ വെച്ചു. ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം ഒലരാൻ വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഒലർന്നതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുക. പിന്നെ നല്ല ഫൈനായി അരക്കണമെന്നൊന്നുമില്ല, കുറച്ച് നേരം നല്ലൊരു കുറഞ്ഞൊരു തരിതരിയായിട്ട് ഇങ്ങനെ അരക്കുക, അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യമായ ഏലക്ക, ചുക്ക്, വലിയ ജീരകം, എള്ള്, കസ്കസ് ഒക്കെ ഒന്ന് എടുത്തിട്ട് ചീനച്ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കുക. പിന്നെ തേങ്ങ ചിരവി വെച്ചിട്ട് അതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഏലക്കയും ചുക്കും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വറുത്തിട്ടൊന്ന് പൊടിച്ച് വെക്കുക. പൊടിച്ച് വെച്ചിട്ട് അരിപ്പൊടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ അരിപ്പൊടി, ആ അരിപ്പൊടിയിൽ ഈ പൊടി മിക്സ് ചെയ്ത് ഇടുക. എന്നിട്ട് തേങ്ങ ചിരവിയതും അതും അതിക്കിടുക. ചിരവി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും അതിക്കിടുക. എന്നിട്ട് പൊടികളൊക്കെ ഈ അരിക്ക് ചേർത്തിട്ടിട്ട് തേങ്ങ ചിരവിയും ചേർത്തിട്ട് അതിക്ക് 3 മുട്ട പൊട്ടിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിക്ക് ഒരു 1.25 കിലോ പഞ്ചസാര ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് ലായനി ആക്കിയിട്ട് അതൊന്ന് നമ്മൾ കമ്പിപ്പരുവത്തിലായി വരുമ്പോക്കിന് ഈ പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടി അടിച്ച് വെച്ചെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ അതിലിട്ടിട്ട് നല്ലോണം പിന്നെ ഇളക്കി കൊടുക്കുക. നല്ല ഇളക്കി നല്ലൊരു പരുവത്തിലാക്കിയിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാൻ. ഇട്ട് വെച്ചിട്ട് അതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് ഓവർ നൈറ്റ് വെക്കുക. എന്നിട്ട് പിന്നെ അത് കഷ്ണങ്ങളാക്കി നുറുക്കി ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുക. പലഹാരം റെഡിയായി. സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ട് എല്ലാവരും. എന്നിട്ട് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റൊക്കെ ഒന്ന് പറയണം.
ഞാനൊരു.